അതുപോലെയാണ് നമ്മൾ ചൈൽഡായിരിക്കുമ്പോഴും പുതിയ മണങ്ങൾ, പുതിയ എക്സ്പീരിയൻസസ്, പുതിയ ആളുകൾ, പുതിയ സ്ഥലങ്ങൾ, നമുക്കെല്ലാം അൺഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ലോകത്തിനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെറുപ്പത്തിൽ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ എക്സ്പീരിയൻസ് ക്യാപ്ചർ ചെയ്യാൻ നോക്കും. അപ്പോൾ നമ്മളുടെ ബ്രെയിൻ ആ ടൈമിനെ മുഴുവൻ സ്റ്റോർ ചെയ്ത് വയ്ക്കും.
അതെ അതെ.
പക്ഷേ ലൈഫ് പ്രഡിക്റ്റബിൾ ആവുമ്പോൾ, the predictability ഗെയിമിലേക്ക് നമ്മുടെ ലൈഫ് എന്റർ ചെയ്യുന്ന സമയത്ത്, അമൽ എന്റർ ചെയ്ത പോലെ നമ്മളുടെ ബ്രെയിൻ അതിനൊന്നും അറ്റൻഷൻ കൊടുക്കില്ല. അറ്റൻഷൻ കൊടുക്കാതെ ആവുന്ന സമയത്ത് ആ MEMORY ഒന്നും അവിടെ സ്റ്റോർ ആവില്ല. ടപ്പ് ബ്ലിങ്ക് ഓഫ് സെക്കൻഡിൽ സമയം പറന്നു പോയി കളയും. നമുക്ക് ചായ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴാണ് ലാസ്റ്റ് ചായ ഉണ്ടാക്കിയെന്നുള്ള MEMORY നമ്മൾ ബ്രെയിൻ സ്റ്റോർ ചെയ്ത് വെക്കില്ല.
ഇല്ലില്ല.
എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഇത്ര എമൗണ്ട് ഓഫ് പാൽ ഒഴിക്കുക, ഇത്ര എമൗണ്ട് ഓഫ് ചായപ്പൊടി ഇടുക, ഇത്ര എമൗണ്ട് ഓഫ് പഞ്ചസാര ഇടുക, എന്താണ് ചായയുടെ റിസൾട്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം.
അതെ.
ആദ്യമായിട്ട് നീ ഒരു ചിക്കൻ ദം BIRIYANI ഒക്കെ ഉണ്ടാക്കി അവർക്ക് ട്രീറ്റ് കൊടുക്കാൻ പോകുമെന്ന് വിചാരിക്കാം. Your brain will store every bit of that incident.
അതെ അതെ അതെ.
ഏറ്റവും ആദ്യമായിട്ടാണ് BIRIYANI ഉണ്ടാക്കാൻ പോകുന്നത്. സോ ആ പ്രോസസ്സ് മുഴുവൻ നിനക്ക് കംപ്ലീറ്റ്ലി ഓർമ്മ ഉണ്ടാവും. നീ വളരെ അലേർട്ടായിട്ടും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. Because ആ BIRIYANI യുടെ റിസൾട്ട്, BIRIYANI നന്നായി വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ല. കറക്റ്റ് അല്ലേ? അപ്പോൾ ആ പ്രോസസ്സിൽ നിന്റെ ബ്രെയിൻ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആയിരിക്കും. Because brain doesn't know what happens next.